Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പൊ നമുക്കിന്ന് സൺഡേ ഓഫറിലേക്ക് പോവാം. എല്ലാവരും ഇപ്പൊ സൺഡേ ഓഫറിനാണ്. ശനിയാഴ്ച ദിവസം ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഓർഡേഴ്സ് ഇല്ല. കാരണം എന്താ, സൺഡേ ഓഫറിലേക്ക് പൈസ എടുത്ത് വെക്കാത്തത്. അതുകൊണ്ട് സൺഡേ ഓഫർ ഞാനൊന്ന് കുറയ്ക്കാൻ പോവുകയാണ്. കാരണം നിങ്ങൾ ശനിയാഴ്ച ദിവസം ഒന്നും നൈറ്റികളൊന്നും ഇപ്പൊ വാങ്ങുന്നില്ല, മനസ്സിലായോ? ഏതായാലും ഓഫേഴ്സൊക്കെ ഒരു തീർക്കാൻ പോവുകയാണ് ഞാൻ കേട്ടോ. മാസത്തിലൊരിക്കലൊക്കെ ഓഫർ ആക്കേണ്ടി വരുന്ന തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ. അപ്പൊ മുത്തുമണികളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ, ലൈക്ക് ഇടുക കേട്ടോ. കാരണം സബ്സ്ക്രൈബ് ലൈക്കും ചെയ്തവർക്ക് വേറൊരു കാര്യം വരുന്നുണ്ട്. പർച്ചേസ് ചെയ്തവർക്കും അല്ലാത്തവർക്കൊക്കെ ഗിവ് അവേ ഉണ്ട് എല്ലാ തിങ്കളാഴ്ചയും. അതെന്തിനാണെങ്കിലും മുടക്കമൊന്നുമില്ലാതെ കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. അപ്പൊ പർച്ചേസ് ചെയ്തവർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ബൈ കമന്റ് നമ്പർ കിട്ടും. ഉടനെ തന്നെ കിട്ടിയിട്ടില്ലെങ്കിലും എന്തെന്നെയാണെങ്കിലും തിങ്കളാഴ്ച നറുക്കെടുപ്പിന് മുന്നേ എല്ലാവർക്കും ബൈ കമന്റ് ഫിനിഷ് ആക്കുന്നുണ്ട് മാക്സിമം. അതുപോലെ തന്നെ ഇനി വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് വീടിന്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിക്കും, ഒരു റിപ്ലൈ തരാം. അവർക്കും ബൈ കമന്റ് എടുത്ത് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ സബ്സ്ക്രൈബേഴ്സ് ആവണം, ലൈക്ക് ചെയ്തവരാവണം. ഇന്നത്തെ സൺഡേ ഓഫർ കഫ്താൻസ് ആണ്. എന്റെ കാര്യം, ഇതല്ലാത്ത സൈസ് നിങ്ങൾ എൻക്വയറി ചെയ്ത് ദയവായി മെസ്സേജ് ചെയ്യരുത് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് 56 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്താണ്. ഇനി അതുപോലെ നിങ്ങൾ ഈ ഒരു ചെസ്റ്റ് വിടുത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് കമ്പയർ ചെയ്യാനും എനിക്ക് കുറേ നിങ്ങൾ ഡ്രസ്സിന്റെ ഫോട്ടോ അയച്ചാൽ അങ്ങനെയല്ല കേട്ടോ. 44 എന്ന് പറഞ്ഞാൽ മെഷീൻ ടാപ്പിൽ 44 XXL-ന്റെ വീതിയാണ് വരുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ ഡ്രസ്സ് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇവർ പറഞ്ഞ ചെസ്റ്റ് കൊടുത്ത് ഇത് ഇതിന് ഓക്കെ ആണോ നിങ്ങൾ അവിടെ തീരുമാനിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഓർഡർ തരാൻ വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതിന് വീതി വരുന്നത്, അതായത് XXL churidar ഡ്രസ്സൊക്കെ എടുക്കുന്നവർക്ക് ഇതിന്റെ വീതി ഓക്കെയാണ്. ലെങ്ത് വരുന്നത് 56 ആണ്. റയോണിൽ വരുന്ന കഫ്താനാണ്. റയോൺ മാക്സിൽ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം കേട്ടോ. ഇത് ഹെവി റയോൺ ആണ്. അപ്പൊ നിങ്ങൾ ഷേപ്പ് ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? വാഷ് ചെയ്യണം. അതുപോലെ റയോൺ ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു 2 ഇഞ്ച് നിങ്ങളുടെ സൈസിനേക്കാളും കൂടുതലുള്ളത് നിങ്ങൾ എടുക്കുക വേണം കേട്ടോ. ഇന്നത്തെ കഫ്താന്റെ ഓഫർ റേറ്റ് വരുന്നത്, സൺഡേ ഓഫർ വരുന്നത് വേറെ ഒന്നുമല്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. 550 പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു നമ്മുടെ കഫ്താന്റെ റേറ്റ് വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിന് കഫ്താൻ എടുക്കാൻ പറ്റും. നിങ്ങൾ എത്ര പീസ് എടുത്താലും ഫ്രീ ഷിപ്പിങ്ങിന് കഫ്താൻ കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ വെറും 550 രൂപക്ക് നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു കഫ്താൻ കിട്ടും. നല്ല അടിപൊളി ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇനി ഇതിന്റെ ഏതൊക്കെ ഈ ഹെവി റയോണിൽ ഈ ഒരു ഡിസൈനിൽ ഏതൊക്കെയുള്ളത് കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് കരിനീല കേട്ടോ. നെക്കിലെ ഡിസൈൻ ഇതാ വരുന്നത്. സിബ് ഇല്ല കേട്ടോ, ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പല്ല ഇത് വരുന്നത്. ഇനി സൈസ് അത്യാവശ്യത്തിന് വീതി ഇത്രയൊന്നും വേണ്ട എന്നുള്ളവർക്ക് സിബ് വെപ്പിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മൊഞ്ചത്തി കഫ്താൻസ് ആണ്. 56 ലെങ്ത്, XXL-ന്റെ വീതിയാണ് വരുന്നത്. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
സെയിം മോഡലിൽ ഡിസൈൻ വേറെ വരുന്നത് കേട്ടോ. 550 ആണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. എത്ര കഫ്താൻ നിങ്ങൾ എടുത്താലും ഇന്ന് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒന്നെടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. റേറ്റ് 550 രൂപ ഇന്ന് വരുന്നുള്ളൂ. നെക്ക് ഡിസൈൻ അതൊക്കെ കയ്യിറക്കമുള്ള, കയ്യിറക്കമുള്ള വെച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാക്കൈന്റെ അടുത്ത് സ്ലീവ് തൂങ്ങി വരുന്ന ടൈപ്പ് കഫ്താനാണ്. ഒക്കെ ഹെവി റയോൺ ആണ്. ഇനി അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ഇടാം. ഇനി ഇത് അതിന്റെ ഒരു തൂവൽ പ്രിന്റ്. ഇതിന്റെ ബ്ലാക്ക് ഇല്ല, ഇതിന്റെ നേവി ബ്ലൂ മാത്രമേ. ശ്രദ്ധിക്കണം, ഇപ്പൊ ഈ കാണിച്ച ഐറ്റംസ് ഒക്കെ ഒറ്റൊന്ന് ഒറ്റൊന്നേ ഉള്ളൂ. എക്സ്ട്രാ പീസ് ഇവിടെ ഇരിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആദ്യം വന്ന് ഓർഡർ ചെയ്തവർക്ക് കിട്ടും. രാത്രി 9 മണിക്ക് 10:30 ഇടയിലാണ് നമ്മൾ വലിയ വീഡിയോ വരെ, എല്ലാവർക്കും അറിയാലോ. ഇനി വേറൊരു മോഡലാണ്, ഹെവി റയോൺ അല്ല, സോഫ്റ്റ് റയോണിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, 550 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു പച്ചക്കിളി. ഇന്ന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി വേണം എന്നുള്ളവർക്ക് ഷിപ്പിംഗ് ഫ്രീ കിട്ടില്ല. അവരാദ്യം ഒരു 120 രൂപ പേയ്മെൻറ്റ് ചെയ്യണം, 120 കേട്ടോ. അപ്പോൾ ഡ്രസ്സിന്റെ പൈസ കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. ഇത് സ്കൈ ബ്ലൂ, റേറ്റ് 550. ഇനി വേറെ ഐറ്റം, ഇത് നേവി ബ്ലൂ. ഇതിന്റെ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ആ മോഡലിൽ 4 കളേഴ്സ് വന്നിരുന്നു. ഇനി ആ 2 കളർ തന്നെ ഉള്ളൂ. പച്ച രണ്ടെണ്ണവും നീല ഒറ്റന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇത് ഇനി രണ്ടെണ്ണം അല്ലേ, നീലയിൽ രണ്ടേ രണ്ടേ ഉള്ളൂ. ഓക്കെ, 56 44, അതായത് ഡബിൾ എക്സലിന്റെ കഫ്താനാണ്. ലെങ്ത് തൊട്ട് 56. അതായത് കഫ്താന് വീതി ഡബിൾ എക്സൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മുത്തുമണീസ് നിങ്ങൾക്കിത് പാൻറ്റിന് ഷോളൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി ലെങ്ത് കുറച്ചിട്ടുള്ള വെസ്റ്റേൺ ടോപ്പ് പോലെ ഇത് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇതും ഹെവി റയോണിൽ വരുന്ന നല്ല പൊടിക്കാപ്പി കേട്ടോ. ഓക്കെ, 550 ആണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഒന്നെടുത്താൽ 50 രൂപ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങാറുണ്ട്. രണ്ടെടുത്താൽ 70, മൂന്നെടുത്താൽ 90, ഇങ്ങനെയാണ് കൊറിയർ ചാർജ് വരിക. അത് നിങ്ങൾക്ക് ലാഭമായി കിട്ടും. ഇത് ഹാഫ് സ്ലീവിൽ വരുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു ക്ലോത്താണ്. ഒക്കെ 56-ന്റെ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഓക്കെ, റേറ്റ് വെറും 550 രൂപ തന്നെയാണ്. ഇനി ഹെവി റയോണിൽ ഫീഡിങ്ങിന് പറ്റിയ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. ഇത് ഫീഡിങ്ങിന് പറ്റിയതല്ല, ഞാൻ പെട്ടെന്ന് എടുത്തപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഇതേ ക്ലോത്തിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 550 തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് ആണ്. ഓർഡർ ചെയ്യേണ്ട രീതി സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഫീഡിങ്ങിന് പറ്റിയ ഫ്രണ്ടിൽ സിബ് ഉണ്ട്. ഹെവി റയോൺ വരുന്നത് തന്നെയാണ്, ബ്ലാക്ക് തന്നെയാണ്. ഫീഡിങ് കഫ്താനും റേറ്റ് വരുന്നത് 550 തന്നെയാണ്. മുക്കാൽ കൈയുള്ള ടൈപ്പ് തന്നെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഹാഫിന് ഞാൻ സ്പെഷ്യൽ പറഞ്ഞുതരാം. ഓക്കെ, ഇതും ഒരു ബ്ലാക്ക് തന്നെയാണ്. നല്ല വലിയ പൂക്കളായിട്ട് ഇതും ഫീഡിങ്ങിന് പറ്റിയതാണ്. മുക്കക്കൈ തന്നെയാണ്. ഇതൊക്കെ 550 റേറ്റിൻ്റെ ആണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. എല്ലാ ഓപ്പൺ വീഡിയോ എനിക്ക് അയച്ചു തരണമെന്നില്ല. എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ നിങ്ങൾ നാലിന് ഓർഡർ ചെയ്തിട്ട് മൂന്നിനെ വന്നുള്ളൂ എന്നുള്ള കംപ്ലയിൻസിനൊക്കെ ആ ഓപ്പൺ വീഡിയോ ഇല്ലാത്തവരാരും പരാതി പറയാൻ വരരുത്. ഇതും സിപ്പിളാണ്. നേരത്തെ കണ്ടത് ഇവിടെ നീലപ്പൂവാണെങ്കിൽ ഇതൊരു ബ്രൗൺ എന്താ പറയുക, അപ്പൂപ്പനാടി പൂ പോലത്തെയാണ് കേട്ടോ. ഇതും ബ്ലാക്ക് തന്നെയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല കഫ്താനാണ്. ആക്ച്വലി ഇതൊക്കെ ഞാൻ ഓഫറിൽ തരണോന്ന് എനിക്കെൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ 2 ടൈംസ് വീഡിയോ ചെയ്ത് ഇനി ഇതൊറ്റൊരു പീസ് ഈ കളറൊന്നേ ഉള്ളൂ അല്ലേ. 550 തന്നെയാണ്. നല്ല മൊഞ്ചുള്ള സോഫ്റ്റ് റയോണിൽ വരുന്ന അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഒക്കെ ഉള്ള ടൈപ്പ് കഫ്താൻസ് ആണ് ഈ കാണുന്നത്. പിന്നെ ഇതൊരു ഗോൾഡൻ യെല്ലോ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് തരാം, മറ്റന്നാൾ പേയ്മെൻറ്റ് ഇടാം, അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച ഇടാം, അതൊന്നും പറയരുത്. അതൊക്കെ സ്ഥിരം എടുക്കുന്നവരൊക്കെ, സ്ഥിരം എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരോടല്ല കേട്ടോ ഞാൻ പറയണത്. അല്ലാത്തവർ എവിടുന്നെങ്കിലും പേയ്മെൻറ്റ് ഒപ്പിക്കുക, പേയ്മെൻറ്റ് ഇട്ട് തരാം. ഇത് രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നില്ലേ? റോസ് ഏതോ ഒന്ന് രണ്ടെണ്ണം, ബാക്കി പറ്റുന്നേ ഉള്ളൂ. നല്ല മൊഞ്ച് അല്ലേ? ബാക്കി എല്ലാ കളേഴ്സും ഇതിൽ ഒറ്റൊന്നൊറ്റന്നേ ഉള്ളൂ. ഇനി വേറെ കാര്യം, ഈ സൺഡേ വീഡിയോ അടുത്ത ആഴ്ചയിൽ വേറെ ഏതെങ്കിലും ദിവസം എടുത്തിട്ട് ഈ ഓഫർ കിട്ടൂല കേട്ടോ. അത് സൺഡേൻ്റെ അന്ന് ഒരുമിച്ച് നമുക്കൊരു എമൗണ്ട് കിട്ടും, അതൊരു ഇതാണ്, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ പിന്നീട് ഈ എമൗണ്ടിന് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യരുത്. 24 അവേഴ്സ് കിട്ടും. നാളെ എൻ്റെ വീഡിയോ ഇടുന്നത് വരെ കിട്ടും. ഇത്ര ഐറ്റംസാണ് 550-ലെ കഫ്താന്. ഇനി ഇവിടെ ഉള്ള നമ്മളെ ദുബായ് സ്റ്റൈൽ ആ ലേസ് വരുന്ന ടൈപ്പ് കഫ്താനുണ്ട്. ഓക്കെ,
അത് കട്ടിക്കില്ലേ?
ഇതിൻ്റെ റേറ്റ് 450, 450 രൂപ കേട്ടോ. സ്ലീവ് വരുന്ന ടൈപ്പ് തന്നെയാണ്, യെല്ലോ ആണ് കേട്ടോ. 450 രൂപേൻ്റെ കഫ്താനാണിത്. നല്ല റോസ് 450 ആണ്. ഇത് മൂന്നെണ്ണം തന്നെ സിംഗിൾ സിംഗിൾ പീസായിട്ട് തന്നെ ഇവിടെ ബാലൻസ് ഉള്ളതാണ്. ഇതോടുകൂടി 56-ൻ്റെ കഴിഞ്ഞു. അപ്പോൾ 60-ൻ്റെ ഒരുപാടൊന്നുമില്ല, 60-ൻ്റെ ഒറ്റ പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അത് അൽഫൈന ക്ലോത്ത് വരുന്നത്. ഇത് ചുരുങ്ങൊന്നുമില്ല കേട്ടോ. അൽഫൈൻ ക്ലോത്തിൽ വരുന്ന കഫ്താനാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. റേറ്റ് 550 തന്നെയാണ് കേട്ടോ ഗൈസ്. ഇത് ഒറ്റ തന്നെ ഇവിടെ ഉള്ളൂ. 60 നീളവും 48 ചെസ്റ്റ് വിടുത്തുമാണ് ഈ XL പിന്നെ സൈസ് വരുന്നത് കേട്ടോ. XXL-ആണ് 44 എന്ന് പറഞ്ഞു. അപ്പോൾ അതിനേക്കാൾ 2 ഇഞ്ച് കൂടുതൽ അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൽ കാണാൻ പോകുന്നത് കുറച്ച് റെഡിമെയ്ഡ് പിന്നെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. അപ്പം നമ്മളിനി കാണിക്കാൻ പോണത് കുറച്ച് റെഡിമെയ്ഡ്സ് ഉണ്ട് ഇവിടെ. നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഓഫറിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നത് 39-40 ആണ്. XXL-ൻ്റെ വീതിയാണ്. സൈഡ് ഓപ്പൺ ആണ്. കോട്ടൺ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
പിന്നെ അത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പലാസോ ടൈപ്പ് പാൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, അത്യാവശ്യത്തിന് വലുപ്പവും നീളവും കാര്യങ്ങളുള്ള ഷോളാണ്. അറിയാലോ, കണ്ടല്ലോ. ഇന്ന് ഓഫറായിട്ട് നിങ്ങൾക്കിത് 590, 650, അതായത് കൊറിയർ ചാർജ് അടക്കം 650 രൂപക്ക് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കിട്ടും കേട്ടോ. 650 രൂപക്ക് കൊറിയർ ചാർജ് അടക്കം ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇന്ന് കിട്ടും. നല്ല കോട്ടണാണ്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് അറിയാലോ സ്റ്റിച്ചിങ് ചാർജ് തന്നെ എത്ര വരുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചല്ല, അത് റെഡിമെയ്ഡ് ഹോൾസെയിൽ എടുത്തല്ല. അത്യാവശ്യത്തിന് കൈനീളവും വീതി, അത്യാവശ്യത്തിന് വീതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സലിനേക്കാളും ഒരു പൊടിക്കും കൂടി വീതി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് അടുത്ത കളർ വരുന്നത്, ബിസ്ക്കറ്റ് കളർ. 650 രൂപ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇട്ടെന്നാൽ മതി ഇന്ന്. ഇത് അതിൻ്റെ പാൻറ് വരുന്നുട്ടോ ഗൈസ്. ഓക്കെ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഷോള് ചെറിയൊരു മിക്സ് കോട്ടൺ ഉള്ള പോലെ ഉണ്ട് അല്ലേ, ചെറിയ രീതിയിൽ. അത് വിചാരിച്ചിട്ട് പോളിസ്റ്റർ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ചില ചൊറകളുണ്ട്, തലയിട്ട് അവിടെ കിടന്നോളും, അല്ലാത്തല്ല. പക്ഷെ ഇത് തൊടുമ്പോലേ ഒരു ഈ ഒരു ക്ലോത്ത് അല്ല തോന്നുക. ചില ആളുകൾ അത് ചിലപ്പോൾ വേണമെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാക്കും. അതുകൊണ്ടാണ് ഓപ്പണായിട്ട് പറഞ്ഞത്. നല്ലൊരു ബിസ്ക്കറ്റ് കളറ്, നല്ലൊരു യെല്ലോ. ഓക്കെ, അടിപൊളി യെല്ലോ. 650 രൂപയാണ് ഇന്നത്തെ റേറ്റ്. ഓപ്പൺ വീഡിയോ എടുക്കൽ മസ്റ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യണം എന്നുള്ളവർക്ക് 120 രൂപ കൊറിയർ ചാർജ് വരുന്നുണ്ട് മുത്തുമണീസ്. അത് നിങ്ങൾ ആദ്യം ഇട്ട് തരണം. ഡ്രസ്സിൻ്റെ പൈസ കയ്യിൽ കിട്ടിയതിന് ശേഷം കൊടുത്താൽ മതി. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ കളർ. ഇതിലൊരു കളറും കൂടി ഉണ്ട്. നല്ലൊരു റോസ് കളറാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത്. കണ്ടല്ലോ, പാൻറ് ഇതാണ് വരുന്നത്. ഷോള് സെയിം റോസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, നല്ല വലുപ്പവും നീളമൊക്കെ ഉള്ള നല്ല ഷോളാണ്. തലയിലിട്ട് അട്ടടുത്ത് കിടക്കുന്ന ഒരു ഷോളാണ്. ഇത്ര ഐറ്റംസാണ് 650-ന്റെ ഡിസൈനിൽ നമുക്ക് കാണിച്ചു തരാനുള്ളത്. ഇനി ബ്ലാക്ക് ആണ്, നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഗൈസ്. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിൻ്റെ ആവശ്യം ഇതിനില്ല. നല്ല ബ്ലാക്ക് ആണ്. 1470-നാണ് തോന്നുന്നു, 1670-നൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്തിരുന്നത്. ഇതൊറ്റ പീസ് ഈ ഒരു ഡിസൈനിൽ ബാക്കിയുണ്ട്. നല്ല റെഡാണ് കേട്ടോ. അടിപൊളി വലുപ്പമുള്ള ഷോളാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് ഷോളും വരുന്നത്. പിന്നെ ഇന്നത്തെ റേറ്റ്, ഓഫർ റേറ്റ് 970 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കം 970. നല്ല കോട്ടൺ ആണ്, അടിപൊളി കോട്ടൺ ആണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. 970 രൂപ കൊറിയർ ചാർജ് അടക്കം. ഇന്ന് ഇതിൻ്റെ ലെങ്ത് എത്ര? 44 അല്ലേ? 44 ലെങ്ത് ആണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. പാൻറ് ഇത്, ദുപ്പട്ടത്. ഓക്കെ, നല്ലൊരു ഭംഗിയുള്ള ഒരു അംബ്രലയിൽ വരുന്ന ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ XXL size തന്നെയാണ്. പാൻറ് ഇതാണ് വരുന്നത്. ഡീപ്പ് നെക്കാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നെക്ക് വരുന്നുണ്ട്.
ഇതാണ് പാൻറ്റ് വരുന്നത്. ഷോൾ ഇതാട്ടോ ഗൈസ്, അടിപൊളി ഷോൾ അല്ലേ? നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഓക്കെ, ബേക്കിലും ഇത് അതേ നീളം ബേക്കിലുണ്ട് കേട്ടോ. അല്ലാതെ ബേക്ക് കുറച്ചിട്ട് ഫ്രണ്ടിലേക്ക് കൂട്ടി കാണിച്ചതല്ല. സെയിം നീളം വീതിയും വരുന്ന അടിപൊളി കോട്ടണിൽ വരുന്ന അംബർല ഫ്ലെയർ വരുന്ന ഒരു പിന്നെ കോട്ടൺ അനാർക്കലിയാണിത്. ഇതിന്റെയും ഇന്നത്തെ റേറ്റ് വന്നിട്ട് 970 രൂപ തന്നെയാണ് കേട്ടോ. 970. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് ഞാനിങ്ങനെ ഓഫറിലൊക്കെ ഇട്ട് ലാസ്റ്റ് വരുന്ന പീസൊക്കെ ഞാൻ അങ്ങോട്ട് ഇടും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ റഹ്മാനെ, അതായത് സ്വന്തത്തിനിടും. മറ്റേത് നമ്മൾ ജസ്റ്റ് ഇട്ട് അതേപോലെ നമ്മൾ ഊരി വെച്ച് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അതിന്റെ ഇതൊക്കെ പോക്കി അങ്ങനെയാണല്ലോ സെയിൽ ചെയ്യല്ലേ. ഇതെന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് എടുക്കുമ്പോൾ ഞാൻ റഫായിട്ട് അങ്ങനെ ഷോപ്പിൽ വൈകുന്നേരം വരെ ഇട്ടിട്ട് പിന്നെ അത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. അപ്പം കാണാം ഫുള്ള് നൈറ്റ് വീഡിയോ ഇട്ടതിന് കമൻറ്റ്, ഈ തൈ ഡ്രസ്സിന് എത്ര, ഇത് തരുമോ ഇത് തരുമോ വെച്ചിട്ട്. എനിക്കിതിന്റെ ഷോളെല്ലാം ഇഷ്ടമായി, ഇത് ഞാൻ എടുത്തിട്ടില്ല. നല്ല ഭംഗിയുള്ള ഷോളല്ലേ, നല്ലൊരു പച്ച. 970 രൂപയാണ് ഇന്നത്തെ റേറ്റ്. വീനെക്കാണ്, ഡീപ്പ് നെക്കാണ്, അത് ശ്രദ്ധിക്കുക, ഡീപ്പ് നെക്കാണ്. അതങ്ങനെ ഒരു മോഡലാണ് ഇതിന് വരുന്നത്. ഇനി 2 പീസാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ XXL വരുന്ന ഫ്ലയർ വരുന്ന ടൈപ്പാണ്. ദുപ്പട്ടല്ല, 2 പീസാണ്. ജ്യൂസ് കുടിച്ചോ? കുറച്ച് വെള്ളം എടുത്ത് പിന്നെ.
വെള്ളം.
ഇതാണ് അതിന്റെ പാൻറ്റ് വരുന്നത്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത 2 പീസാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് ഇതിന് 500 രൂപ കേട്ടോ. 500 രൂപയാണ്. ഇതിന് ദുപ്പട്ടല്ല. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, എലാസ്റ്റിക് വരുന്ന ടൈപ്പ് പാൻ്റ് ആണ്. 2 പീസ് അംബ്രല്ല ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്.
ഇത് മതിയാ?
ഓക്കെ, ഇതാണ് അതിന്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണ ഗൈസ്. മനസ്സിലായല്ല? അടിപൊളി ഐറ്റംസ് ആണ്, നല്ല തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം ഇങ്ങനെ ഇങ്ങനെ ക്ലിയർ ചെയ്യാണല്ലോ, വേറൊന്നല്ല. പിന്നെ സൺഡേ ആയപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഓഫർ കിട്ടണമെന്നൊരു നിർബന്ധം പോലെ ആയിട്ടുണ്ട്, കൊടുക്കാമെന്ന് വിചാരിച്ചു. അത്രയൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നല്ല. ഇത് വാങ്ങിയവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ കഫ്താനൊക്കെ വാങ്ങി ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ചുരുങ്ങിയത് എല്ലാത്തിനും 30 പീസെങ്കിലും ഞാൻ അവിടെ എടുത്തിട്ടുണ്ടാവും. അതിന് ബാക്കിയുള്ള എല്ലാവരും വാങ്ങിയവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കഫ്താൻസ് വാങ്ങിയവരും അല്ലാത്തവരൊക്കെ ബൈ കമൻറ്റ് നമ്പർ കിട്ടും. പിന്നെ ഒരാളുടെ ഒരു പേര് ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഈ കക്ഷി സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നുണ്ട്, കാരണം ഗിവ് അവേ പങ്കെടുക്കുന്നുണ്ട്. അത് കൂടാതെ ശ്രദ്ധിക്കുക, വീഡിയോ കാണുന്നുണ്ടാവില്ല, ഞാൻ കൊടുക്കുന്ന ബൈ കമൻറ്റ് ആൾ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ്. നസീമ ഫൈസൽ, പിന്നെ ഒരു വരട്ടിട്ട് 12X4V, ഇതാണ് നിങ്ങളുടെ ഒരു ID വരുന്നത്.
മാക്സി എല്ലാം സൂപ്പർ, കുറേ കമന്റ് ഉണ്ട്. പക്ഷെ അവർ എനിക്ക് തോന്നുന്നൊരു 4 ടൈംസ് ആയിട്ട് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയില്ല, ഇത്ത ഇത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയില്ലല്ലോ ഇത്ത. ഈ ഒരു കമൻറ്റ്, അതായത് ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയില്ലല്ലോ എന്നുള്ള കമൻറ്റ് എനിക്ക് തോന്നുന്നു 4 തവണ എങ്ങാനും ഏതൊക്കെയോ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അവർക്ക് ഞാൻ ബൈ കമൻറ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ അവർ ഗിവ് അവേന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നതിന്റെ അടിയിലും വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങൾക്ക് തരുന്ന ബൈ കമൻറ്റിന് റിപ്ലൈയും കിട്ടുന്നില്ല. ഞാൻ 2, 3, 4 തവണ റിപ്ലൈ തരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കുമോ, വാട്സപ്പിൽ അഡ്രസ്സ് തരുമോ? എല്ലാവർക്കും നമ്മളിവിടെ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ തന്നെ രണ്ടോ മൂന്നോ തവണ, എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ അഡ്രസ്സ് തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ മിസ്സായതാണെങ്കിൽ അഡ്രസ്സ് തരും. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സൂപ്പർ ഇത്ത എന്നൊക്കെ പറഞ്ഞ് മറുപടി തരുന്നുണ്ട്. വീഡിയോ കാണുകയാണെങ്കിൽ ദയവായിട്ട് ഇനി വീഡിയോയുടെ താഴെ മറ്റേ ഗിഫ്റ്റ് കിട്ടിയില്ല എന്നുള്ള മെസ്സേജ് അല്ല, വാട്സപ്പിൽ വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് തായോ, ഞങ്ങൾ ഇവിടുന്ന് അയച്ചു തരട്ടോ. 10 ആൾക്കാരായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത് ബർത്ത്ഡേന്റെ ഗിഫ്റ്റ്. ഏകദേശം 10ഓളം ആൾക്കാർക്കോളം നമ്മളിവിടെ ബാഗായിരുന്നു ഇപ്രാവശ്യം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആരാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അഡ്രസ്സ് ഒരു വട്ടം തന്നിട്ട് ഞാൻ ഈ ശ്രദ്ധിക്കായിട്ടാണെങ്കിൽ ശരി, ഒന്നും കൂടിയും ഇനിയും ഈ ഒരു മെസ്സേജ് എല്ലാ വീഡിയോന്റെ താഴെ ഇടാൻ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയുള്ളവരെ കാണുമ്പം നെഗറ്റീവിൽ എടുക്കുമ്പോൾ ഇവർ വെറുതെ പറയുകയാണെന്നുള്ള രീതിയിൽ. എന്നും ഗിവ് അവേ ആണെങ്കിലും എല്ലാത്തിനാണെങ്കിലും സമ്മാനം അടിച്ചവർ മെസ്സേജ് ആക്കി അവർക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ കമന്റ് ഇടുക, അല്ലാതെ നമ്മൾ വീഡിയോ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരാം. നിങ്ങൾക്ക് എന്തെല്ലാം ബൈ കമന്റ് കിട്ടും. തിങ്കളാഴ്ച എടുക്കുന്നതിന് മുമ്പ് കംപ്ലീറ്റ് അടിച്ച് തുടച്ച് ഞാൻ നമ്പർ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചക്കാരുടെ നമ്പേഴ്സ് കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ ഉണ്ടായിട്ടില്ല. ഞാൻ തിങ്കളാഴ്ച വീഡിയോ എടുക്കൽ കഴിഞ്ഞ ശേഷം അവർക്ക് നമ്പർ കൊടുത്തത് കൊണ്ട് അവരും കൂടി ഇപ്രാവശ്യത്തെ വീഡിയോയിൽ പരിഗണിക്കും. പിന്നെന്താ, ഇന്നത്തെ ഗിവ് ചോദ്യം ചോദിച്ചില്ലേ അല്ലേ? കഫ്താൻസ് എത്ര എണ്ണം കാണിച്ചു ഞാൻ ടോട്ടൽ? അത് എഴുതിക്കോളൂ, നമ്പർ തന്നോളൂ. ഓക്കെ, പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.